ഗസ്സയിലെ ഇസ്രായേൽ നരനായാട്ടിന് ഒരു വർഷം. ഗസ്സയെ പ്രേതഭൂമിയാക്കിയ ഇസ്രായേൽ കൂട്ടക്കുരുതി തുടരുകയാണ്. വമ്പൻ രാജ്യങ്ങളുടെ ആശീർവാദത്തോടെ ഒരു ജനതയെ അവരുടെ മണ്ണിൽ നിന്നും ആട്ടിയോടിക്കുകയാണ് ഇസ്രായേൽ. സമാനതകളില്ലാത്ത ആക്രമണത്തിൽ ഓരോ ദിവസവും നിരവധി ജീവനുകളാണ് പൊലിയുന്നത്. അതിൽ കൂടുതലും കുട്ടികളും സ്ത്രീകളുമാണെന്നതാണ് യാഥാർത്ഥ്യം. ഓരോ പതിനഞ്ച് മിനിറ്റിലും ഗസയിൽ ഒരു ഫലസ്തീൻ കുട്ടി കൊല്ലപ്പെടുന്നുണ്ടെന്നായിരുന്നു യൂണിസെഫിന്റെ കണക്കുകൾ. ഇസ്രായേൽ കൂട്ടക്കൊലയിൽ ജീവൻ നഷ്ടപ്പെട്ട അഹമ്മദ് എന്ന ബാലന്റെ തല ശരീരത്തിൽ നിന്ന് വേർപെട്ട ചിത്രം ആരും മറക്കാനിടയില്ല. തെക്കൻ ഗസ മുനമ്പിലെ റഫയുടെ അൽസലാം പരിസരത്ത് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ആറുമാസം പ്രായമുള്ള വിസാം നയീം, അബു അൻസ എന്ന ഇരട്ട കുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ടിരുന്നു. ഗസയിൽ കൊല്ലപ്പെട്ട പത്ത് വയസ്സുള്ള ബാലിക റഷ അല്ലാരീർ സ്വന്തം കൈപ്പടയിൽ തയ്യാറാക്കിയ വിൽപത്രത്തിലെ ഒസിയത്തും കണ്ണു നനയ്ക്കുന്നതായിരുന്നു. നിരവധി ഗർഭസ്ഥ ശിശുക്കൾ മരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പതിനാറായിരത്തിലേറെ കുഞ്ഞുങ്ങളാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ തന്നെ നൂറ്റി എഴുപത്തി ഒന്ന് നവജാത ശിശുക്കൾ. ഇതിനു പുറമെ അഭയാർത്ഥി ക്യാമ്പിൽ പട്ടിണി കിടന്ന് മരിച്ച കുട്ടികളും നിരവധിയാണ്. ഗസയിൽ സുരക്ഷിതമായ ഇടങ്ങളില്ല. യുദ്ധത്തിന്റെ ഭീകരത നൽകിയ മാനസികാഘാതം കുട്ടികളെ വേട്ടയാടുന്നു. ജീവിതകാലം മുഴുവൻ ഈ ആഘാതം അവരെ പിന്തുടരും. ഗസയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടത്ര വെള്ളം, ഭക്ഷണം, മരുന്ന് എന്നിവയൊന്നും തന്നെ ലഭ്യമല്ല. അവരുടെ വീടുകൾ നശിപ്പിക്കപ്പെട്ടു. അവരുടെ കുടുംബങ്ങൾ തകർന്നു. പല കുട്ടികളും പലതവണ പലായനം ചെയ്യപ്പെട്ടു. മാതാപിതാക്കളും പ്രിയപ്പെട്ടവരും നഷ്ടപ്പെട്ടു. മെഡിക്കൽ സൗകര്യങ്ങളും പാർപ്പിടവും ഉൾപ്പെടെ അവർക്കൊന്നും തന്നെ ലഭ്യമല്ല. ഇങ്ങനെ കുട്ടികളുടെ ശവപ്പറമ്പ് കൂടിയാവുകയാണ് ഗസ്സ.